Hi everyone, Shivadam ടാരോട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പിയായും സേഫായും ഹെൽത്തി ആയിരിക്കുന്നു വിചാരിക്കുന്നു. നെഗറ്റീവ്സിനെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് നിങ്ങൾക്ക് പോസിറ്റീവായി തോന്നുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക. എപ്പോഴാണോ കാണുന്നത് അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. നന്നായിട്ട് ഡീപ് ബ്രീത്ത് എടുത്തതിന് ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പം ഇന്നത്തെ ടോപ്പിക്ക്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുണ്ടോ? നിങ്ങൾ തന്നെയാണോ ഉള്ളത്? അതിൽ അവർക്ക് നിങ്ങളോട് ആത്മാർത്ഥമായ സ്നേഹമാണോ ഉള്ളത്? നോക്കാം. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള സോഡിയക് സൈൻസ് എന്ന് പറഞ്ഞാൽ Aries, Leo, Sagittarius, Libra, Aquarius, Pisces, Medam, Chingam, Dhanu, Thula, Kumbham, Meenam. Numbers 2, 7, 9, 2, 6, 9, 10. അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുണ്ടോ? അവർ ആത്മാർത്ഥമായിട്ടാണോ നിങ്ങളെ സ്നേഹിക്കുന്നത് എന്നാണ് നോക്കുന്നത്. അപ്പോൾ ഈ ഇവിടെ തന്നിട്ടുള്ള കാർഡിൽ കാണുന്നത്, ലാസ്റ്റിൽ വന്നത് ഒരു സന്തോഷത്തോടെയുള്ള ഒരു നല്ല കുടുംബജീവിതം ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. ഇപ്പോൾ പല തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്, മുന്നോട്ടുള്ള ബ്ലോക്ക് മാറ്റുന്നുണ്ട്, അവർ ഒരു മനസ്സന്തോഷത്തിന് വേണ്ടിയിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ടാകും, ദൂര സ്ഥലത്തുള്ളവരൊക്കെ ആയിരിക്കും. അപ്പോൾ എന്തൊക്കെയോ സന്തോഷങ്ങളൊക്കെ വരുന്നതായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് നോക്കാം. ഒരു ടു ഓ വാൺസിൻ്റെ എനർജിയാണ്. Two wands, queen of wands ആണ്. ഇതിൽ ടു ഓ വാൺസിൻ്റെ എനർജി ആദ്യം തന്നെ വന്നപ്പോൾ ടു ഓ വാൺസിൻ്റെ എനർജി പറയുമ്പോൾ ഈ വ്യക്തിക്ക് ഒരു കൺഫ്യൂഷൻ സ്റ്റേജിലൂടെ കടന്നു പോകുന്ന, എന്തൊക്കെയോ തീരുമാനം എടുക്കാൻ കഴിയുന്നില്ല. കാരണം ചിലപ്പോൾ ഈ വ്യക്തി ഒരു ലോങ് ഡിസ്റ്റൻസിൽ നിൽക്കുന്ന വ്യക്തിയായിരിക്കും. അതവിടെ കാണുന്നത് ഒരു യാത്ര. അപ്പോൾ അവർക്ക് നിങ്ങളിലേക്ക് കുറച്ച് വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. ചില അല്ലെങ്കിൽ എന്തെങ്കിലും സെപ്പറേഷനിലൊക്കെ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ, എന്തെങ്കിലും കുടുംബപരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വരാൻ പറ്റാത്തൊരു സാഹചര്യമായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു ഇതാണ് കാണുന്നത്. അപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ട്, ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിലെന്ന് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ എവിടെ ആയിരുന്നാലും ഒന്ന് കണ്ട് സംസാരിക്കാനൊക്കെ അവർ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ സെപ്പറേഷൻ ആണെങ്കിലും കൂടിയിട്ട് ഒരു ടെലിപ്പതി കമ്മ്യൂണിക്കേഷനൊക്കെ നടക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ രണ്ടുപേരും തമ്മിൽ അങ്ങനെ ഒരു കണക്ഷൻ ഫീൽ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഒരുപാട് മിസ് ചെയ്ത് അങ്ങനെ മിസ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. രണ്ടു പേർക്ക് അങ്ങനത്തെ ഒരു ഫീലിങ്സാണ്. അപ്പോൾ ആ വ്യക്തി മറ്റുള്ളവരോട് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ തിരക്കുന്നതായും നിങ്ങളറിയാതെ തന്നെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്നതൊക്കെ ആയിട്ട് കാണുക. അതുകൊണ്ട് തന്നെ അവർ പിന്നെ എല്ലാ കാര്യവും മനസ്സിലാക്കുന്നതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു തീരുമാനത്തിലെത്തണമെന്നാണ് ഇപ്പോൾ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നത്. സെവൻ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. സെവൻ ഓഫ് വാൺസ് the ഹെർമിറ്റും nine of വാൺസുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വ്യക്തിയോട് ഒരുപാട് പേര് ചുറ്റുമുള്ളവർ, ചിലപ്പോൾ കുടുംബത്തിൽ തന്നെയുള്ള ആളുകളായിരിക്കാം, അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് എവിടെയുള്ള ആളുകളാണെങ്കിലും ഈ വ്യക്തിയോട് മത്സരബുദ്ധിയോടെ പെരുമാറുന്നതായിട്ട് കാണും. മുന്നോട്ട് പോകാൻ സമ്മതിക്കുന്നില്ല, ബ്ലോക്ക് ചെയ്ത് വെച്ച അവസ്ഥ, എല്ലാത്തിൽ നിന്നും ഒരു തടസ്സം സൃഷ്ടിക്കുക, ഒന്നും ചെയ്യാൻ സമ്മതിക്കുന്നില്ല. അപ്പം ചിലപ്പോൾ നിങ്ങളുടെ നിങ്ങളായിട്ടുള്ള റിലേഷൻ ഇഷ്ടപ്പെടാത്ത ആളുകളായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അത് തടഞ്ഞു വെക്കുന്നത്. അപ്പോൾ എല്ലാ രീതിയിലും അവർ ഒരു ബ്ലോക്കാകപ്പെട്ട ഒരവസ്ഥയിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അവർ ഒറ്റപ്പെടുന്നൊരവസ്ഥയിൽ ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത് പറയുന്നത്. അപ്പോൾ എല്ലാവരും അവരെ ഒറ്റപ്പെടുത്തുന്നു, ഇങ്ങനെ ബ്ലോക്കാക്കി വെച്ച് എല്ലാവരും ഒറ്റപ്പെടുത്തുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ കൂടെയുള്ള ആ വ്യക്തികളൊന്നും ഇവരുടെ എനർജിക്ക് ചേരാത്ത ആളുകളാണ്. അപ്പോൾ ഇവരുമായി സഹകരിച്ച് പോകാൻ മറ്റുള്ളവരുമായി സഹകരിച്ച് പോകാൻ ഈ വ്യക്തിക്ക് കഴിയുന്നില്ലെന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഒറ്റപ്പെടുന്ന ഒരവസ്ഥയാണെന്നാണ് കാണുന്നത്. ഇപ്പോൾ നയൻ ഓഫ് വാൺസിൻ്റെ എനർജിയിൽ അവർ നിങ്ങളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അവരുടെ മുന്നിൽ തടസ്സങ്ങൾ. അപ്പോൾ അവർ ചിന്തിക്കുന്നത്, അപ്പോൾ നിങ്ങളെ കൂടെ ഉള്ളൊരു ജീവിതം, അതിൽ അവർക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയുള്ളൂ. അതുകൊണ്ട് അവർ നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ജീവിതത്തിൽ പല മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും കുടുംബത്തിലായാലും ചുറ്റുപാട് ഫ്രണ്ട്സിൻ്റെ ഇടയിലായാലും ജോലി എവിടെയായാലും പലതരത്തിലുണ്ടാകും. പക്ഷേ അതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക, അതൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുപോകാനാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ ക്ഷമിച്ചും പൊറുത്തുമൊക്കെ ഒരു പഴയ സ്നേഹത്തിലേക്ക് എത്തണം എന്നാണ് യൂണിവേഴ്സ് ഇങ്ങോട്ട് പറയുന്നത്. അപ്പോൾ എല്ലാവരും ബാലൻസിങ്ങിലേക്ക് കൊണ്ടുവരാൻ അതിനു വേണ്ടി കുറച്ച് വെയിറ്റ്, പിന്നെ നിങ്ങളോട് വെയിറ്റ് ചെയ്യാൻ അവർ, അപ്പോൾ അവർ അതിനു വേണ്ടി കാത്തിരിക്കുക, എല്ലാം ഒരു ബാലൻസിങ്ങിലേക്ക് എത്തണം, അതിന് വേണ്ടിയിട്ടാണ് അവരെ. കാരണം എന്താ വെച്ചാൽ അവരുടെ ചുറ്റും അവർക്ക് എതിരായി നിൽക്കുന്ന വ്യക്തികളാണ്. അതുകൊണ്ടാണ് അവർക്ക് നിങ്ങളിലേക്ക് എത്താൻ സാധിക്കാത്തത് എന്നാണ് കാണുന്നത്. അപ്പോൾ എന്തൊക്കെയോ ഒരു തീരുമാനമെടുത്ത് അവർ നിൽക്കുന്നതായിട്ട് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുമായിട്ടുള്ള റിലേഷൻ ഇഷ്ടപ്പെടാത്ത വ്യക്തികളാണ് അവരുടെ കൂടെ ഉള്ളത്. ചിലപ്പോൾ അത് തേർഡ് പാർട്ടി ആവാൻ സാധ്യതയുണ്ട്. തേർഡ് പാർട്ടിയുമായിട്ട് അവരത്ര നല്ല ഒരു സ്വരച്ചേർച്ചയിൽ കൂടിയല്ല പോകുന്നത്. പക്ഷേ അവിടുന്ന് ഊരി പോരാൻ പറ്റുന്നില്ലെന്നാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അവർ ഒറ്റപ്പെടലിൻ്റെ ഒരു അവസ്ഥയിൽ എത്തി നിൽക്കുന്നത്. നയൻ ഓഫ് വാൺസിൻ്റെ എനർജി പല കാര്യത്തിനും വേണ്ടി വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. നയൻ ഓഫ് വാൺസിൻ്റെ എനർജിയിൽ കിങ് ഓഫ് സോഡിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. അപ്പം ഒരു ഇവിടെ കാണുന്നത് എന്താ വെച്ചാൽ അവർ ഒരുപാട് മാനസികമായിട്ട് തകർന്നിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഒരു കിങ് ഓഫ് സോഡിൻ്റെ അത്രയും പവറുള്ള ആളാണ്. പക്ഷേ അവരുടെ ചുറ്റിലും പ്രശ്നങ്ങളാണ്. ഈ പ്രശ്നങ്ങൾ കാരണം അവർ മാനസികമായിട്ട് തകർന്നിരിക്കുന്ന ഒരവസ്ഥയാണ്. അത് സാമ്പത്തികമാകാം, ചിലപ്പം ജോലി സംബന്ധമാകാം, അതുപോലെ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട് ഒരു മാനസികാവസ്ഥ, അങ്ങനെ ഒരു തകർന്ന ഒരവസ്ഥയാണ് കാണുന്നത്. പക്ഷേ എല്ലാം കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, എല്ലാത്തിനും വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്, എല്ലാത്തിനും വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പം എന്തൊക്കെ ചെയ്തിട്ടും അതിൻ്റെ വിലയൊന്നും കിട്ടാതെ അപമാനിക്കപ്പെടുന്ന ഒരവസ്ഥയിൽ കൂടെ പോകുന്ന ഒരു അവസ്ഥയാണ് ഈ വ്യക്തിക്കുള്ളതെന്നാണ് കാണുന്നത്. അപ്പോൾ എന്ത് തന്നെ ചെയ്തിട്ട് ആ നിൽക്കുന്ന സ്ഥലത്ത് എന്ത് തന്നെ ചെയ്തിട്ടും അവർക്ക് അതിൻ്റെ ഗുണങ്ങളോ ഫലങ്ങളോ ഒന്നും കിട്ടുന്നില്ല. അവിടെ നിന്ന് ഒരു ഈ ഇത്രയും പവറുള്ള വ്യക്തിയാണെങ്കിലും കൂടിയിട്ട് അവിടെ നിന്നൊരു പുറത്താക്കപ്പെടുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ നിങ്ങളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നത്, പല കാര്യങ്ങളും മനസ്സിൽ വിചാരിച്ച് ആരോടൊന്നും പറയാതെ ഒരു സമാധാനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നത്, പല കാര്യത്തിനും വേണ്ടി പല കാര്യത്തിനും വേണ്ടി അവർ വെയിറ്റ് ചെയ്യുക. അവർക്ക് അവിടെ നിൽക്കുന്ന സ്ഥലത്ത് ആകെ പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് പല കാര്യത്തിനും വെയിറ്റ് ചെയ്ത് ബ്ലോക്ക് ഒഴിവാക്കാൻ ശ്രമിക്കുന്നത്, അതായത് ആരോ തടഞ്ഞു വെച്ചൊരവസ്ഥയിൽ നിൽക്കുന്ന ഇതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മുന്നോട്ട് പോകാൻ പറ്റാതെ അവരെ തടഞ്ഞു നിർത്തുന്ന ആരുടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിട്ടാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എല്ലാ കഴിവും പവറും ഒക്കെ ഉള്ള വ്യക്തിയാണെന്നാണ് ഇവിടെ ഈ വ്യക്തി ഒരു രാജാവിൻ്റെ ഒരു കിങ്ങിൻ്റെ ഒരു പവറുള്ള വ്യക്തിയാണ്. പക്ഷേ ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണമാണ് അവർക്ക് ഈ മുന്നോട്ടുള്ള ഒരു ജീവിതത്തിന് ഒരു സന്തോഷം കിട്ടാത്തത്, സുഖം കിട്ടാത്തത്, ഒരു തളർന്നൊരവസ്ഥ. ടു ഓ സോഡിൻ്റെ എനർജിക്ക് എയ്സ് ഓ സോഡാണ്. ഇപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ ഓരോരുത്തരും പല രീതിയിലായിരിക്കും. അപ്പം ചില ആളുകൾ എക്സ്ട്രാ മാരീഡ് അഫെയർ ആയിരിക്കും, ചില ആളുകൾക്ക് പിന്നെ എന്താണ് ഫാമിലി പരമായ ഇഷ്യൂസ് ആയിരിക്കും, മറ്റു ചിലർക്ക് ജോലി സംബന്ധമായ സാമ്പത്തികമായ ഏത് രീതിയിലായാലും അത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിട്ട് വരും. അപ്പോൾ ഈ വ്യക്തി ഒരു ട്രാപ്പിൽപ്പെട്ടൊരവസ്ഥ, എവിടെയോ കുടുങ്ങിക്കിടക്കുന്ന, ചിലപ്പോൾ ഏത് ജോലി സംബന്ധമായ പ്രശ്നത്തിൽപ്പെട്ട് ഏത് സാമ്പത്തികമായി കൊടുക്കേണ്ട അവസ്ഥ, അങ്ങനെയൊക്കെ പെടുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അങ്ങനെയോ അല്ലെ ഏതോ രീതിയിൽ പുറത്ത് കടക്കാൻ പറ്റാത്ത രീതിയിൽ ഒന്നിനു മേലെ ഒന്ന് പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല, എങ്ങോട്ട് പോകണം എന്നറിയുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്.
ഈ ഒറ്റപ്പെടലിൻ്റെ അവസ്ഥ ആയതുകൊണ്ട് തന്നെ അവർക്ക് പല കാര്യങ്ങളെക്കുറിച്ചും മനസ്സിലാക്കാൻ സാധിക്കുന്നതായിട്ട് കാണുന്നത്. ഒരു ഇൻറ്റ്യൂഷൻ വർദ്ധിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ എന്തെല്ലാം വേണം, എന്തൊക്കെ വേണ്ട എന്നൊക്കെ മനസ്സിലാക്കുക. അപ്പോൾ അത് എടുക്കേണ്ട കാര്യങ്ങൾ എടുക്കാൻ, ഒഴിവാക്കേണ്ട ഒഴിവാക്കാനൊക്കെ പഠിച്ചതായിട്ടാണ് കാണുന്നത്. അപ്പം അത്രയും അവർ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും അപ്പം ബ്ലോക്കേജസൊക്കെ മാറ്റാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. മുന്നോട്ട് പോകുന്നതിന് പല തടസ്സങ്ങളുണ്ടായിരുന്നെങ്കിൽ, അപ്പോൾ അത് സാമ്പത്തികപരം റിലേഷൻഷിപ്പിലൊക്കെ ആണെങ്കിൽ, അപ്പോൾ എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് മനസ്സിലാക്കി അതിന് വേണ്ട കാര്യങ്ങൾ എടുക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു സിക്സ് ഓഫ് സോഡിൻ്റെ എനർജി. കുറേയധികം ആളുകൾ ലോങ് ഡിസ്റ്റൻസ് ഒക്കെ ഉള്ള ആൾക്കാരായിരിക്കും. അതുകൊണ്ടാണ് ഒന്ന് കണ്ടിരുന്നെങ്കിൽ എന്നൊക്കെ വിചാരിക്കുന്നത്. അപ്പോൾ അല്ലെങ്കിൽ ചില ആളുകളാണ്, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ട് പല പല രീതി ജീവിതത്തിൽ കൂടെ കടന്നു പോകുന്ന വ്യക്തികളായിരിക്കും ഈ റീഡിങ് കാണുന്നത്. അപ്പോൾ പലർക്കും പല സിറ്റുവേഷൻസ് ആയിരിക്കും. അതുകൊണ്ട് അവരുടെ രീതിക്കനുസരിച്ച് പോസിറ്റീവായ കാര്യങ്ങൾ എടുക്കുക, നെഗറ്റീവായ കാര്യങ്ങൾ ഒഴിവാക്കുക. എല്ലാവർക്കും ഇത് റെസനേറ്റ് ആവുമെന്ന് അറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ സിക്സ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. അപ്പോൾ അവർ ചില ആളുകൾ മാനസികമായിട്ട് അകന്ന് മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ട്. ചില വിദേശത്തൊക്കെയുള്ള ആളുകൾ നാട്ടിലേക്ക് വന്ന് ഈ ഒരുമിച്ച് സന്തോഷമുള്ള ജീവിതം ജീവിക്കാൻ ഒരു ഒക്കെ ആഗ്രഹിക്കും. അതുകൊണ്ടാണ് ഒന്ന് സംസാരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നൊക്കെ ചിന്തിക്കുന്നത്. അപ്പോൾ എന്താ നോക്കാം. നയൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. അപ്പം ഈ വ്യക്തിക്ക് പിന്നെ എവിടെ തുടങ്ങണം, എന്ത് ചെയ്യണം, അപ്പം അത്രയും പ്രശ്നങ്ങളാണ് ഈ വ്യക്തിക്ക് ഉള്ളതെന്നാണ് കാണുന്നത്. അപ്പം അതുകൊണ്ടാണ് ഇവർക്ക് എന്താ ചെയ്യേണ്ടതെന്നൊരു തീരുമാനത്തിലെത്താൻ കഴിയുന്നില്ല. അപ്പോൾ ഒറ്റയ്ക്കിരിക്കുക. അതുകൊണ്ട് ഇവിടെ ഹെർമിറ്റിൻ്റെ എനർജി ഒറ്റപ്പെടലിൻ്റെ അവസ്ഥ അല്ലെങ്കിൽ ഒറ്റയ്ക്കിരിക്കാൻ തോന്നുന്ന വ്യക്തികൾ, അങ്ങനെ ഒരു മാനസികാവസ്ഥയിൽ കൂടെ പോകുന്ന ഒരു വ്യക്തികളാണ്. അപ്പോൾ ഒന്നിനോടൊരു താല്പര്യമില്ലാത്ത അവസ്ഥ, എന്തൊക്കെയോ നഷ്ടപ്പെട്ട അവസ്ഥ, ഒരു ഡിപ്രഷൻ, ഫെയ്റ്റ്, ഈ ഒരു സക്സസ് ഉണ്ടാകുന്നില്ല, മറ്റുള്ളവരുടെ കുത്തുവാക്കുകൾ. അപ്പോൾ അത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഏത് രീതി ഇത് കാണുന്നവർക്ക് ഏത് രീതിയിലാണോ തേർഡ് പാർട്ടി ഉള്ളത് ആ ഒരു സിറ്റുവേഷൻ മനസ്സിൽ കണ്ടുകൊണ്ട് അത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെയുള്ളവരുടെ ഈ കുടുംബ പ്രശ്നങ്ങളോ ചിലപ്പോൾ സാമ്പത്തികമായ അപ്പോൾ മറ്റുള്ളവരെ വെറുപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന അങ്ങനെയൊക്കെ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു തരത്തിലും സന്തോഷം കിട്ടാത്ത അവസ്ഥ, അതുകൊണ്ടായിരിക്കും എല്ലാത്തിൽ നിന്നും മാറിപ്പോകാൻ ആഗ്രഹിക്കുന്നത്. ഈ ഇതിൽ നിന്നെല്ലാം മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടാവും കുറേയധികം വ്യക്തികൾ. അല്ലെങ്കിൽ ചില ആളുകൾ ഒറ്റയ്ക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ താമസ സ്ഥലമൊക്കെ മാറുന്ന വ്യക്തികളായി, ചിലപ്പോൾ നാട്ടിലേക്ക് വരുന്ന വ്യക്തികളായിരിക്കും. ഒന്ന് സെപ്പറേഷനിലൊക്കെ നിന്ന് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് പിണങ്ങി പിരിഞ്ഞ് പോയവരോ അല്ലെങ്കിൽ ദൂരത്ത് നിൽക്കുന്ന ആൾ, അപ്പോൾ അങ്ങനെയൊക്കെ ഒരുമിച്ചൊന്ന് കാണാമെന്നൊക്കെ വിചാരിക്കുന്ന വ്യക്തികളുണ്ടാകും. അപ്പോൾ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഈ വ്യക്തിക്ക് ഒരുപാട് പ്രശ്നങ്ങളുള്ള കാര്യമാണ്. അത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിട്ടാണ് കാണുന്നത്. ഏത് രീതിയിലായാലും അത് അവരെ ആ രീതിക്കനുസരിച്ച് എടുക്കാൻ ശ്രമിക്കുക. ഒരു നയൻ ഓ കപ്പിൻ്റെ എനർജി. നയൻ ഓ കപ്പ് എന്ന് പറഞ്ഞാൽ സന്തോഷമാണ്. അപ്പോൾ ഇവർ ഐസോ കപ്സാണ്. അപ്പോൾ അവരുടെ മനസ്സിൽ ഒരുപാട് പ്രണയം നിറഞ്ഞു നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപാട് സന്തോഷത്തോടെ നിൽക്കുന്ന വ്യക്തികളെയാണ് കാണുന്നത്. നിങ്ങളോടുള്ള സ്നേഹം ഓവർഫ്ലോ ആയിട്ട് ഒഴുകി പോകുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ ഈ അവർക്ക് ഒന്നിക്കാൻ കഴിയാത്തത്, ഒരുമിച്ച് തേർഡ് പാർട്ടി സിറ്റുവേഷൻ, ഇപ്പം ചിലപ്പോൾ പേരൻസ് ആകാം, ഏത് രീതിയിലായാലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ. അതുകൊണ്ടാണ് ഇവരുടെ മനസ്സിലുള്ള സന്തോഷം കെട്ടടങ്ങാത്തൊരു സന്തോഷമാണ്. പക്ഷേ നിങ്ങളോടുള്ള പ്രണയമായിട്ടാണ് അവിടെ കാണുന്നത്. ഹൃദയത്തിൽ നിന്ന് വരുന്നൊരു സ്നേഹമായിട്ടാണ് അവിടെ ആ വ്യക്തിക്ക് നിങ്ങളോടുള്ളത്. ഒരു ലാസ്റ്റ് ടെൻ ഓഫ് കപ്പും കൂടിയാണ് വന്നത്. അപ്പോൾ അത് എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ ഒരു അത്രയധികം സന്തോഷത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളെയാണ് കാണുന്നത്. അതാ ഡെത്ത് ആൻഡ് റീബർത്താണ്. അപ്പോൾ ഈ കഴിഞ്ഞ കാര്യങ്ങളെല്ലാം ഒഴിവാക്കി ഒരു പുതിയ ജീവിതത്തിലേക്ക് തുടങ്ങണം, പുതിയ ജീവിതം ഉണ്ടാവണം, അതിനു വേണ്ടി ശ്രമിക്കുന്ന വ്യക്തികളെ കുറേയധികം ആളുകൾ അത് ശ്രമിച്ചിട്ടുണ്ടാവും. ജീവിതത്തിലുള്ള പല കാര്യങ്ങളും റിലീസായി പോകുന്നതായിട്ടാണ് കാണുന്നത്. പല കാര്യങ്ങളും എൻഡാക്കാൻ തന്നെ തീരുമാനിച്ച, ആവശ്യമില്ലെന്ന് തോന്നുന്ന പല കാര്യങ്ങളും ജീവിതത്തിൽ നിന്ന് അത് ഏത് രീതിയിലുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഏത് അവസ്ഥയാണെങ്കിലും അത് ഉപേക്ഷിക്കാൻ തന്നെ തീരുമാനിച്ച് പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ചില ആളുകൾക്ക് അത് മനസ്സിൻ്റെ വേദനയായിരിക്കും. മനസ്സിൽ കൊണ്ട് നടക്കുന്ന വിഷമങ്ങൾ, പ്രശ്നങ്ങൾ അതൊക്കെ പിന്നെ ഒഴിവാക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. ഇനി ഇത് താങ്ങാൻ പറ്റില്ല എന്നുള്ള ഒരു തീരുമാനം എടുത്ത് മുന്നോട്ട് പോകാൻ, കുറേ കാലമായി ഇത് കൊണ്ട് നടന്ന് ഇനി മതി, ഇനി പുതിയൊരു ജീവിതം തുടങ്ങാം. അതുകൊണ്ടാണ് ഏസ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നത്. പുതിയ തുടക്കം ജീവിതത്തിലേക്ക്, പുതിയ സന്തോഷം. ചിലപ്പോൾ അതല്ല ഈ വേദനയൊക്കെ തൽക്കാലത്തെ മാറ്റി വെച്ചാൽ പുതിയ കാര്യങ്ങളിലേക്ക് നീങ്ങാൻ ശ്രമിക്കുന്ന വ്യക്തികളുണ്ടാവും. അപ്പം അങ്ങനെയും ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയ ജീവിതം, കാർമിക റിലേഷൻഷിപ്പ് ഒഴിവാക്കുന്ന വ്യക്തികളുണ്ടാവും. അപ്പോൾ ചില ആളുകൾ എത്ര വേദന കിട്ടിയാലും ഈ റിലേഷൻഷിപ്പ് തന്നെ തൂങ്ങി നിൽക്കുന്ന വ്യക്തികളുണ്ടാവും. ഈ കാർമികായ അത് അങ്ങനെയുള്ളവർ അത് ഒഴിവാക്കാൻ ശ്രമിക്കുന്ന വ്യക്തി. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിലേക്ക് ഒരു പുതിയ ഒരു വെളിച്ചം വരുന്നതായിട്ട് കാണുന്നത്, പുതിയ സൂര്യൻ ഉദിക്കുന്നതായിട്ട് കാണുന്നത്, ഒരു സന്തോഷത്തോടെയുള്ളൊരു ജീവിതം ജീവിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ ഒരുമിച്ചുള്ള ജീവിതത്തിൽ ഒരുപാട് സക്സസ് ഉണ്ടാകുന്നതായിട്ടാണ്. അവർ നിങ്ങളെ ഇവിടെ നിങ്ങളുമായിട്ടുള്ള സ്നേഹം വിട്ടു പോയിട്ടില്ലെന്നാണ് കാണുന്നത്. അപ്പോൾ എല്ലാ കാര്യവും തിരിച്ചറിയുന്നുണ്ട്. ഇപ്പോൾ പാസ്റ്റിൽ നിങ്ങളെ തീരെ വില കുറച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും തിരിച്ചറിഞ്ഞൊരു ഒരു സന്തോഷത്തോടെയുള്ള ജീവിതം, ഒരു സന്തോഷമുള്ള കുടുംബജീവിതം ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളെ ആയിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ വർഷത്തെ വൈശാഖ പൂർണിമ 2025 മെയ് 12 തിങ്കളാഴ്ചയാണ് തുടങ്ങുന്നത്. അപ്പോൾ പൂർണിമ തിഥി ആരംഭിക്കുന്നത് 2025 മെയ് 11 ഞായറാഴ്ച.
8-നാണ്. അപ്പോൾ പൂർണ്ണ അവസാനിക്കുന്ന 2025 മെയ് 12 രാത്രി 10:25, ആരംഭിക്കുന്ന 8:01-നാണ്. അപ്പോൾ ഹൈന്ദവ വിശ്വാസപ്രകാരം ഒരു പ്രാധാന്യമുള്ള ഒരു ഇതാണ് പൗർണമി അല്ലെങ്കിൽ വെളുത്ത. ആദിപരാശക്തിയായ ദേവിയെ ലളിതാ ത്രിപുര സുന്ദരി ഭാവത്തിലാണ് പ്രാർത്ഥിക്കേണ്ടത്. അപ്പോൾ ദേവീ കടാക്ഷത്തിലൂടെ ഐശ്വര്യ സമൃദ്ധി ഇതൊക്കെ വന്നു ചേരും. അപ്പോൾ ഈ മാസ പൗർണമി ദേവിയെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ വിവാഹവുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ മാറിക്കിട്ടും, ദാമ്പത്യ സൗഖ്യം വന്നു ചേരും. അതിന് നെയ്വിളക്ക് കത്തിച്ച് എന്ന് ലളിതാ സഹസ്രനാമം ജപിക്കുക. 5 തിരിയിട്ട വിളക്ക്, അത് വിളക്ക് കത്തിച്ച് മഞ്ഞ പുഷ്പങ്ങൾ സമർപ്പിക്കുക. അപ്പോൾ കുങ്കുമം, മഞ്ഞൾ, ഒരു പിടി അരി ഇതൊക്കെ ഒരു താലത്തിൽ വെച്ച് അതിനൊരു രൂപ നാണയം കൂടെ സമർപ്പിച്ച് ദേവിയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ ലക്ഷ്മി മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുന്നത് ഓം ശ്രീ മഹാലക്ഷ്മിയെ ച വിദ്മഹി വിഷ്ണു ഭക്തിയെ ച ധീമഹി തന്നോ ലക്ഷ്മിയെ പ്രചോദയാത് ഇങ്ങനെ പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് നെയ്വിളക്ക് കത്തിച്ച് വീട്ടിൽ തന്നെ പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക. ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. ബൈ.